ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് സച്ചിയും രേവതിയും തമ്മിൽ വഴക്കുകളൊക്കെ ആവുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവർ രണ്ടുപേരും തമ്മിൽ ആ തേങ്ങ കുടിച്ച് രണ്ടുപേരും കൂടെ തേങ്ങക്കൊത്തൊക്കെ കഴിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരെയും മാത്രമായിട്ട് അച്ഛമ്മ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ അങ്ങനെ തന്നെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് എന്തായാലും സച്ചിയും രേവതിയും തമ്മിലുള്ളൊരു ഫസ്റ്റ് നൈറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ പായ കുളിച്ച് വെക്കുകയാണ് കേട്ടോ. സച്ചി കിടക്കണ ഒരു പായൊക്കെ മാറ്റി വെക്കുകയാണ്. അതുപോലെ രേവതിയുടെ കയ്യിൽ പാല് ഒക്കെ ആയിട്ട് കൊടുത്തയക്കുകയാണ്. സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മോള് പകുതി കുടിച്ചിട്ട് അവന് പകുതി കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, പിന്നീട് അല്ല അതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുന്നത് സമയത്ത് ഭക്ഷണത്തിന് സ്പെഷ്യലായിട്ട് എന്തുട്ടുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ മുരിങ്ങക്കോൽ വെച്ചിട്ടുള്ള എല്ലാ വിഭവങ്ങളാണ് കേട്ടോ അച്ഛമ്മ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അച്ഛമ്മ മുരിങ്ങക്കോലുകൊണ്ട് സാമ്പാർ, അതുപോലെ അവിയൽ, അങ്ങനെയുള്ള കുറേ വിഭവങ്ങൾ സച്ചിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. രേവതിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചിരി വരികയാണ് കേട്ടോ സച്ചിയുടെ ഒരു ഇത് കാണുമ്പോൾ. പിന്നെ സച്ചി റൂമിൽ കിടക്കാതെ പുറത്ത് കിടക്കാനൊക്കെ പോകാനൊക്കെ നോക്കും. പക്ഷേ അച്ഛമ്മ ഒരു തരത്തിൽ സമ്മതിക്കില്ല. റൂമിൽ തന്നെ കിടന്നാൽ മതി എന്ന് പറയുന്നത്. കാരണം പായില്ലാണ്ടായ സച്ചി ഈ രേവതിയുടെ അടുത്ത് കട്ടിൽ കിടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛമ്മ അത് ചെയ്തത്. പക്ഷേ സച്ചി ഒരു തുണി വിരിച്ചിട്ട് താഴെ തന്നെയാണ് കിടക്കുക. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ വർഷയും ശ്രീയും കൂടിയിട്ടൊരു കണ്ടുമുട്ടൽ വീണ്ടും നടക്കുന്നുണ്ട് കേട്ടോ. അതായത് വർഷയും ശ്രീയും കൂടെ കണ്ടുമുട്ടിയിട്ട് വർഷ ശ്രീനെ പിടിച്ചു നിർത്തിയിട്ട് ആ പൈസ തിരിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രീ അതൊന്നും കൊടുക്കൂല. ശ്രീ പറയുന്നുണ്ട് അതൊക്കെ ഹോസ്പിറ്റലിൽ ചെലവാക്കി എന്ന് പറഞ്ഞിട്ട് ശ്രീ വർഷനോട് ദേഷ്യപ്പെട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രമോ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ നാളെ ശരിക്കുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.